രാജ്യം മുഴുവൻ പ്രതീക്ഷയോടെയാണ് നരേന്ദ്ര മോദി സർക്കാരിന്റെ മൂന്നാം ഊഴത്തിലെ ആദ്യ ബജറ്റിനെ നോക്കിക്കാണുന്നത്. കേന്ദ്ര ബജറ്റിന് മുന്നോടിയായി വിദഗ്ധരുടെ പ്രതികരണങ്ങളിലേക്ക്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലെ ബജറ്റ്, ഫുൾ ബജറ്റ് അവതരിപ്പിക്കുമ്പോൾ എന്തൊക്കെയാണ് നാം ആ ബജറ്റിൽ പ്രതീക്ഷിക്കുന്നത്? ഇപ്പോൾ എംപ്ലോയ്മെന്റ് ജനറേഷന് വേണ്ടി ഒരുപാട് പദ്ധതികൾ നാം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഉദാഹരണത്തിന് എന്നെപ്പോലുള്ളവർ കേന്ദ്ര ഗവൺമെന്റിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്, പണ്ട് മുതലേ ആവശ്യപ്പെടുന്നതാണ് ഈ തൊഴിലില്ലാ തൊഴിലുറപ്പ് പദ്ധതി, അതായത് മഹാത്മാഗാന്ധി നാഷണൽ എംപ്ലോയ്മെന്റ് പ്രോഗ്രാം, അതിലെ നൂറ് ദിവസം എന്നുള്ളത് നൂറ്റമ്പത് ദിവസമാക്കി വർദ്ധിപ്പിക്കുക എന്ന്. താഴെ തട്ടിലുള്ളവർക്ക് ഇത് വലിയ അനുഗ്രഹമായി തീരും. എസ് എം എസ് സി, അതായത് നാമമാത്ര ചെറുകിട ഇടത്തര സംരംഭങ്ങൾക്ക് ഊന്നൽ കൊടുത്തുകൊണ്ട് ഈ പ്രശ്നത്തിന് പരിഹാരം കാണാം.
ആ ഈ ബജറ്റിനെ പറ്റി നമ്മുടെ പ്രസിഡന്റിന്റെ നയപ്രഖ്യാപന പ്രസംഗത്തിൽ തന്നെ സൂചനകളുണ്ടായിരുന്നു. പ്രസിഡന്റ് തന്നെ പറഞ്ഞിരുന്നു, അത്ഭുതങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുക, അല്ലെങ്കിൽ വളരെ അസാധാരണമായ രാജ്യത്തിന് ശുഭപ്രതീക്ഷ നൽകുന്ന ഒരു ബജറ്റായിരിക്കും വരാൻ പോകുന്നതെന്ന് പ്രസിഡന്റ് നയപ്രഖ്യാപനത്തിൽ തന്നെ രാജ്യത്തോട് അവർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് തോന്നുന്നു, കഴിഞ്ഞ പത്തു വർഷം നരേന്ദ്ര മോദി സർക്കാർ നടത്തി വന്ന ആ രാജ്യത്തിന്റെ പരിവർത്തനത്തിനും വികസനത്തിനും ആവശ്യമായ നടപടികൾ ഉൾക്കൊള്ളുന്ന ബജറ്റ് തന്നെയായിരിക്കും ഇത്തവണ അവതരിപ്പിക്കാൻ പോകുന്നത്.
ഇന്ന് മാനുഫാക്ചറിങ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ ഏതാണ്ട് നാനൂറ് ബില്യൺ ഡോളറിന്റെ മാനുഫാക്ചറിങ്ങിലേക്ക് എത്തി നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഡെഫിനറ്റായിട്ട് നമ്മുടെ ആ ഒരു ഊന്നൽ ഡിഫൻസ് മാനുഫാക്ചറിങ്ങിലാണെങ്കിലും ബാക്കിയുള്ള ഇലക്ട്രോണിക്സ് മാനുഫാക്ചറിങ്ങിലാണെങ്കിലും ഒക്കെ ഒരു ഒരു ത്രഷോൾഡിൽ നിൽക്കുകയാണ്. നമുക്ക് ഈ ഡെമോഗ്രാഫിക് ഡിവിഡൻഡ് ഉണ്ടെങ്കിലും പലപ്പോഴും അതിനുള്ള സ്കില്ല് നമുക്കുണ്ടായിട്ടില്ല. അപ്പൊ കഴിഞ്ഞ കുറെ കാലമായിട്ട് ഈ നരേന്ദ്ര മോദി സർക്കാർ ഇവിടെ വന്നതിന് ശേഷം അദ്ദേഹം സ്കിൽ ഇന്ത്യ എന്നൊക്കെ പറയുന്ന സ്കിൽ ഡെവലപ്മെന്റ് മറ്റൊക്കെ ഒരുപാട് ഊന്നൽ നൽകിയിരുന്നു. അത് കണ്ടിന്യൂ ചെയ്യും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം.